ഇന്ത്യയിലെത്തിയ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al താനിയുമായി കൂടിക്കാഴ്ച നടത്തി പ്രധാനമന്ത്രി narendramodi. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താൻ കൂടിക്കാഴ്ചയിൽ തീരുമാനമായി. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഖത്തറും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരം ഇരട്ടിയാക്കാനും നേതാക്കൾ തമ്മിൽ ചർച്ച നടത്തി. അഞ്ച് ധാരണാപത്രങ്ങളിലും രണ്ട് കരാറുകളിലും ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. ഇന്ത്യയും ഖത്തറും തമ്മിൽ പ്രതിവർഷം പതിനാല് ബില്യൺ ഡോളറിന്റെ വ്യാപാരമാണ് നടക്കുന്നത്. എന്നാൽ അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഇത് ഇരട്ടിയാക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ തീരുമാനമായി. ഇരുപത്തെട്ട് ബില്യൺ ഡോളറിന്റെ വ്യാപാരമാണ് ലക്ഷ്യം വെക്കുന്നത്, വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഊർജ മേഖലയിലെ ബന്ധം വിശാലമാക്കാനുള്ള ചർച്ചകൾ നടന്നതായും മന്ത്രാലയം അറിയിച്ചു. വ്യാപാരം, നിക്ഷേപം, സാങ്കേതികവിദ്യ, ഊർജം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയിൽ ഊന്നിക്കൊണ്ട് തന്ത്രപരമായ പങ്കാളിത്തം മെച്ചപ്പെടുത്താനുള്ള വിപുലമായ ചർച്ചകൾ നടന്നു. ഇരട്ട നികുതി ഒഴിവാക്കാനുള്ള കരാറുകളിലും ഇന്ത്യയും ഖത്തറും ഒപ്പുവെച്ചു. ഇന്ത്യയുമായി സാമ്പത്തിക സഹകരണം ശക്തമാക്കേണ്ടതിന്റെ ആവശ്യകത അൽത്താനി ഊന്നിപ്പറഞ്ഞു. ഉഭയകക്ഷി നിക്ഷേപ പ്രോത്സാഹന കരാർ വേഗത്തിലാക്കണമെന്നും വേഗത്തിലുള്ള പുരോഗതിക്കും ഇന്ത്യൻ നിക്ഷേപകരെ ആകർഷിക്കുന്നതിനും അദ്ദേഹം ആഹ്വാനം ചെയ്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അതേസമയം ഖത്തറിൽ നിന്ന് കൂടുതൽ എൽ എൻ ജി വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യയാണ് ഖത്തറിൽ നിന്നും എൽ എൻ ജി വാങ്ങിയ ആദ്യ രാജ്യം. ഇപ്പോഴും ഏകദേശം പത്ത് ബില്യൺ ഡോളറിന്റെ എൽ എൻ ജി ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഖത്തറിൽ നിന്നുള്ള എൽ എൻ ജിക്കൊപ്പം തന്നെ artificial intelligence, quantum computing, cyber സുരക്ഷ എന്നിവയിലും ഖത്തറിന് സഹകരിക്കാമെന്ന് അമീറുമായുള്ള കൂടിക്കാഴ്ചയിൽ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ അറിയിച്ചു. ഖത്തറിന്റെ സുസ്ഥിരമായ സമ്പദ് വ്യവസ്ഥ, കുറഞ്ഞ ചെലവിലുള്ള ഊർജം, സർക്കാർ പിന്തുണ, ശക്തമായ കണക്ടിവിറ്റി എന്നിവ ഇന്ത്യൻ നിക്ഷേപങ്ങൾക്ക് വലിയ അവസരങ്ങളാണ് വാഗ്ദാനം ചെയ്യുന്നത്. കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയും വാണിജ്യ മന്ത്രാലയവും സംയുക്തമായി നടത്തുന്ന ബിസിനസ് ഫോറത്തിലും ഖത്തർ അമീർ പങ്കെടുത്തു. സർക്കാരുകൾക്കപ്പുറം സാമ്പത്തിക ബന്ധങ്ങൾ വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ലുലു ഗ്രൂപ്പിലെ ഡോക്ടർ മുഹമ്മദ് അൽത്താഫ് ഫോറത്തിൽ ഊന്നിപ്പറഞ്ഞു. എൽ എൻ ജിക്ക് പുറമെ digital technology, vertical farming, fintech, sports technology തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യക്ക് സംഭാവന ചെയ്യാൻ കഴിയും. മികച്ച ബിസിനസ് സൗഹൃദ അന്തരീക്ഷമാണ് ഖത്തർ വാഗ്ദാനം ചെയ്യുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Alsalama eye hospital, hospital road, Perinthalmanna.